നൗഷാദ് ഒരു കാലത്ത് സുന്നത്ത് ജമാഅത്തിന് വേണ്ടിക്കൊണ്ട് ഇവിടെ കഠിനാധ്വാനം ചെയ്തിരുന്നു. അതൊന്നും നമ്മൾ വിമർശിക്കുകയോ എതിർക്കുകയോ ചെയ്യുന്നില്ല, ശരിയാണ്. ഒരു പാ ഒരു കാലത്ത് അന്നേ ഓന് നല്ല കിബിറുള്ള മനുഷ്യനാട്ടോ. കിബിറിൻ്റെ മരം എന്ന് പറഞ്ഞാൽ അത് നൗഷാദാണ്, അത് വേറെ വിഷയം. ഓനെല്ലാം അറിയും, ഞാൻ തന്നെയാണ് പൊന്മള ഉസ്താദിൻ്റെ ഉസ്താദ് എന്ന് വിശ്വസിക്കുന്ന, അതല്ലെങ്കിൽ അങ്ങനെ കൊണ്ടു നടക്കുന്ന ഒരാളിൽപ്പെട്ട ആളാ ഓന്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഓനുണ്ടായിരുന്നത്. കാരണം ഒരു പരിപാടിയിലൊക്കെ ആണ്ട് നാല് വർത്താനം പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഓൻ്റെ ധാരണ ഓൻ തന്നെയാണ് പൊന്മള ഉസ്താദ് എന്നാണ്. അങ്ങനെയായിരുന്നു, അങ്ങനത്തെ ഒരു ഘട്ടമായിരുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതിൻ്റെ പുറമെ അന്ന് ഈ സുന്നത്ത് ജമാഅത്തിനൊക്കെ നല്ലോണം ശക്തമായി കൊണ്ട് പരിപാടിയൊക്കെ നടത്തി പോരുന്ന ഒരാൾ അന്ന് പറഞ്ഞിരുന്ന ചില ചില വാക്കുകളൊക്കെ ഓരോ തവസ്സുലും ഇസ്തിഗാസയിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, മാറ്റങ്ങൾ വന്നിട്ടുണ്ട് സംസാരത്തിൽ. ഓൻ ഇപ്പോൾ പ്രസംഗിച്ച പിന്നെ ഇടപെടുക ഇടപെടുക എന്ന് പറഞ്ഞ വിഷയം പേരോട് ഉസ്താദിനെ വല്ലാതെ പരിഹസിക്കുന്ന ഒരു വിഷയമുണ്ട് ഓന്. പേരോട് ഉസ്താദിനെ വല്ലാതെ പരിഹസിക്കുന്നൊരു വിഷയം. അതൊന്ന് ആദ്യം നമ്മൾ എന്ത് ചോദിച്ചാലും ഇടപെടുന്ന വിഷയം എന്ന് ഒന്ന് പറയട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയിലേക്ക് കിടക്കാം. നൗഷവാടാ.
എല്ലാ ആവശ്യങ്ങളും വീട്ടിത്തരാൻ എല്ലാ പവറും അള്ളാഹു തന്ന ശൈഖവറുകളെ, ഞങ്ങൾക്ക് അങ്ങ് അങ്ങ്
ഇവിടെ ഇത് ഞാൻ കാണിച്ചു തരുന്നത് എന്തിനാന്ന് വെച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി കൊണ്ടേട്ടോ. ഞങ്ങൾക്ക് അങ്ങ് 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 എന്ന് പറഞ്ഞ് നിൽക്കുന്ന എന്താ അറിയോ? ഞങ്ങൾക്ക് അങ്ങ് ഒന്ന് ഇടപെടണം എന്ന് പറയുകയാണ് അവൻ്റെ മനസ്സിൽ വരുന്നത്. അവൻ്റെ കിബിർ സമ്മതിക്കുന്നില്ല. മനസ്സിലാക്കണം കേട്ടോ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ മനസ്സിലാക്കണം. ഞങ്ങൾക്ക് അങ്ങ് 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 എന്ന് പറഞ്ഞ് നിൽക്കുന്നത് അങ്ങൊന്ന് ഇടപെടണം, അതാണല്ലോ അഹ്ലു സുന്നയുടെ വാദം. ആ അഹ്ലു സുന്നയുടെ ആ വാദം അവനക്ക് സമ്മതിക്കാൻ കഴിയുന്നില്ല. എന്നിട്ട് അതിന് വേറെ രൂപത്തിലോ പറയുന്നുണ്ട്, അത് നമുക്ക് കേട്ടു നോക്കാം.
ഞങ്ങളുടെ ആവശ്യങ്ങൾ വീട്ടിത്തരണം, ഞങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരണം. നേർക്ക് നേരെയുള്ള തേട്ടം, അതാണ് ഖുതുബിയത്തിന്റെ വരികൾ, അതാണ് മങ്കൂസിന്റെ വരികൾ. എന്നാൽ ഇവിടെ പ്രശ്നം വന്നത് എവിടെ? ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എവിടെ എത്തിന്നറിയോ? വെറും ഇടപെടലിന്റെ ലോകത്തേക്ക് കയറിപ്പോയി.
ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ ഇടപെടലിൻ്റെ ലോകത്തേക്ക് കയറിപ്പോയി. ഇത് പണ്ടേ ഇടപെടൽ എന്നാണ് പറയുന്നത്. പണ്ടേ മഹാന്മാരോട് ചോദിക്കുന്നത് അവരെ അവരെ ഒരു ഇടയാളനാക്കിക്കൊണ്ട് ചോദിക്കുകയാണ്. ഏ അതല്ലാതെ ഓല് മാറ്റിത്തരും എന്നുള്ള പ്രത്യേക കഴിവുകളെ കൊണ്ടല്ലല്ലോ ചോദിക്കുന്നത്. അവർ ഇടപെട്ടുകാണ്ട് അങ്ങനെയാണ് അഹ്ലുസുന്നയുടെ വാദം അതാണല്ലോ. അത് ഓൻ തന്നെ ശക്തമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് പിന്നീട് കേൾക്കാം, ഓന്തൊന്ന് പറയട്ടെ.
ഈ ഒരു നേർക്ക് നേരുള്ള ചോദ്യം എന്ന സംഭവം തന്നെ ഒഴിവാക്കി. സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? ഞാൻ വെറുതെ പറയല്ല, അയാൾ വന്നോട്ടെ.
ഇല്ലല്ല, ഓൻ വെറുതെ പറയുന്നല്ല, ഓൻ വെറുതെ പറയുന്നല്ല. അതാ ഷെയ്ഖുന പേരോട് ഉസ്താദ് വരട്ടെ, എന്നിട്ട് ഓനും വരും. പേരോട് ഉസ്താദ് ഒന്ന് വരട്ടെ ആദ്യം.
ഇതുപോലെ നബി തങ്ങളോട് പറയാണ്, ലിതഖ്ദിയ ലീ, ഓ നബിയെ തങ്ങൾ വീട്ടിൽ തരാൻ, അതായത് അള്ളാഹു എൻ്റെ ആവശ്യം വീട്ടിൽ തരാൻ തങ്ങൾ ഇടപെടണമെന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെ ലി തുഖ്ദാലി എന്നും വായിക്കാം, എൻ്റെ ആവശ്യം നിർവഹിച്ചു കിട്ടാൻ വേണ്ടി. ഇത് പറഞ്ഞതിന് ശേഷം അതാണ് നബി തങ്ങളോടുള്ള ഇസ്തിഗാഥ, ഇടപെടാൻ ആവശ്യപ്പെടുന്നതാണ് ഇസ്തിഗാഥ. അതേ ഇടലയാളനാക്കി പടച്ചവനോട് ചോദിക്കുന്നതാണ് തവസ്സുല്.
കേട്ടല്ലോ, പേരോട് ഉസ്താദ് തവസ്സുല് എന്താണ് എന്നും ഇസ്തിഗാസ എന്നാണ് എന്നും പത്ത് സെക്കൻഡുകളെ കൊണ്ടിൽ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഇനി നൗഷാദ് വരട്ടെ, ഇടപെടണോ വേണ്ടേന്നൊന്ന് നോക്കാം നമുക്ക്.
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി മഹാനവറുകളെ സമീപത്തൊരു ചെറുപ്പക്കാരൻ വരുന്നു. ശൈഖ് അവറുകളെ, എന്റെ ഉപ്പ മരിച്ചുപോയി, കുറച്ച് ദിവസമായിരുന്നു. ഇന്നലെ ഞാൻ ഉപ്പയെ സ്വപ്നത്തിൽ കണ്ടു. ഉപ്പ എന്നോട് ചോദിക്കുന്നു, മോനെ എന്റെ അവസ്ഥ നീ അറിയുമോ? ഞാൻ വലിയ ശിക്ഷയിലാ മോനെ, ഞാൻ വലിയ അദാബിലാണ്. നിങ്ങളാ ഗൗസുൽ ആലമില്ലേ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു, അവരെ ദർബാറിൽ ചെന്ന് പറയണം എന്റെ കാര്യത്തിൽ ഇടപെടാൻ. ആ ചെറുപ്പക്കാരൻ അന്ന് രാവിലെ ഓടിപ്പോയി ഗൗസുൽ ആലം തങ്ങളെ ഹദ്റത്തിലെത്തി പറഞ്ഞു, എന്റെ ഉപ്പ മരിച്ചുപോയി. ആ ഉപ്പ ഇന്നലെ സ്വപ്നത്തിൽ വന്നു, എന്നോട് പറഞ്ഞു ഓല് ശിക്ഷയിലാണ്, അദാബിലാണ്, അവരെ കാര്യത്തിൽ നിങ്ങളൊന്ന് ഇടപെടണം. ഒറ്റ ചോദ്യമാണ് ഗൗസുൽ ആലം ചോദിച്ച ചോദ്യം, മോനെ നിന്റെ ഉപ്പ ഈ മദ്രസയുടെ വാതിലിലൂടെ ഒന്ന് വിട്ടുകടക്കുകയെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇവിടെ ഒന്ന് വന്നു പോയിട്ടുണ്ടോ? അതറിയേണ്ടതുണ്ട്.
കേട്ടില്ലേ ഇടപെടല്? ഉപ്പ ഉപ്പാനെ സ്വപ്നം കാണുകയാണ് മോന് അതാപായിട്ട്. അപ്പൊ വാപ്പ പറയാണ്, മോനെ നിങ്ങളെ ശേഖുണ്ടല്ലോ മൊഹീദ്ദീൻ ശേഖ്, മൂപ്പരോടൊന്ന് പോയിട്ട് പറയണം എൻ്റെ കാര്യത്തിലൊന്ന് ഇടപെടാൻ. അവിടെ ചെന്ന് വിഷയങ്ങൾ പറഞ്ഞു, കാര്യത്തിലൊന്ന് ഇടപെടണം എന്ന് പറഞ്ഞു. ഇതൊക്കെ ഓൻ തന്നെ പറയണത്, ഇതൊക്കെ നൗഷാദ് തന്നെ പറയണേ. വരട്ടെ നൗഷാദ്, വീണ്ടും വരട്ടെ.
ചെറുപ്പക്കാരൻ മടങ്ങിപ്പോന്നു. പിറ്റേ ദിവസം ഉപ്പ വന്നിട്ട് പറയുന്നു, രക്ഷപ്പെട്ടു മോനെ, രക്ഷപ്പെട്ടു. എന്റെ വിഷയത്തിൽ ഗൗസുൽ ആലം ഇടപെട്ടു, എന്റെ ശിക്ഷ മുഴുവനും പോയി, എന്നെ
ആ മോനെ രക്ഷപ്പെട്ടു, എൻ്റെ വിഷയത്തിൽ മൊയ്തീൻ ഷെയ്ഖ് ഇടപെട്ടു, എൻ്റെ ശിക്ഷ മുഴുവനും പോയി. ഓ മൊയന്തേ, എനക്കറിയില്ലേ ഇപ്പോ ഇത് ജി കാന്തപുരം വിഭാഗത്തിനായപ്പോൾ പ്രസംഗിച്ചതല്ല ജി. ഇതൊക്കെ എൻ്റെ ആദർശ സമ്മേളനം, ആദർശ മുന്നേറ്റം എന്ന് കണ്ട് നടത്തുന്ന പരിപാടിയിൽ പറഞ്ഞതല്ലേ? അതല്ലടാ, ഇടപെടണം, ഇനി ഇടപെടണം. ഇഷ്ടം പോലെ പറഞ്ഞ വേദികളുണ്ട്. വരട്ടെ, ഇനിയും പറയട്ടെ.
ബഗ്ദാദിലെ ഒരു ഖബർസ്ഥാനി, ആ ഖബർസ്ഥാനിയിൽ നിന്ന് എന്നും ആളുകൾ നിലവിളി കേൾക്കുകയാണ്. യാഫി ഇമാം പറയുന്നുണ്ട് ഖുലാസയിൽ, ആളുകൾ എന്ന് കേട്ടു നിലവിളി. ചിലപ്പോ അങ്ങനെ കറാമത്ത് കൊണ്ട് കേൾക്കാൻ കഴിയും. കേൾക്കാൻ കഴിഞ്ഞു, ഖബറിൽ നിന്ന് നിലവിളിയാണ്. മുഹിയുദ്ദീൻ ശൈഖിന്റെ ഹദറത്തിൽ വന്നിട്ട് പറഞ്ഞു, ശൈഖ് അവറുകളെ, ആ ഖബർസ്ഥാനിയിലെ ഒരു ഖബർ എന്നും അവിടെ നിന്ന് നിലവിളിയാണ്. ശൈഖ് അവറുകളൊന്ന് ഇടപെടണം, കേട്ടിട്ട് സഹിക്കുന്നില്ല.
ഇതൊക്കെ ബാഗ്ദാദിലാട്ടോ, ഒക്കെ ബാഗ്ദാദിലാണ്. ഒക്കെ എന്ത് ചെയ്യാണ്, ഇടപെടാൻ പറയാണ്. ആദ്യം പറഞ്ഞ വിഷയം എന്താന്ന് വെച്ചാൽ വാപ്പ എന്ത് ചെയ്തു, വാപ്പ മരിച്ചു. വാപ്പ ഖബറിൽ നിന്ന് സ്വപ്നം കാണുകയാണ്, വാപ്പാനെ സ്വപ്നം കാണുകയാണ് മകന് എന്ന് പറഞ്ഞത്. കരച്ചിലോണ്ട് കരച്ചിൽ എന്നുള്ള വിഷയം. എന്നാൽ ഇവിടെ ഇപ്പം പറഞ്ഞ എന്താന്ന് വെച്ചാൽ കരച്ചിലോട് കരച്ചിൽ ജനങ്ങൾ കേൾക്കുകയാണെന്നുള്ളതാണ് പറയണത്. വല്ലാത്തൊരു കോളിഞ്ഞ് എന്താവട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മളെ വിഷയം അതൊന്നുമല്ല, ഇടപെടണം എന്നുള്ള വിഷയം. ഇടപെടണം ഇതന്നെ പറയുന്നത്, ഇതന്നെ അഖിലുസുന്നയുടെ വാദം. അത് തന്നെയാണ് പേരോട് ഉസ്താദ് പറയണത്, പൊന്മള ഉസ്താദ് പറയുന്നത്, എ പി ഉസ്താദ് പറയണത്, ജിഫ്രി തങ്ങൾ പറയുന്നത്, നജീബ് മൗലവി പറയുന്നത്. ഇവരൊക്കെ പറയുന്ന വാദം അതാണ്. അഖിലുസുന്നയുടെ വാദം അതാണ്. അഖിലുസുന്നയുടെ വാദം അതാണ്. ഇനിയോ രണ്ടാമത്തെ മറ്റൊരു ജന്തുണ്ടല്ലോ, ഇവൻ എന്താണ്, തെറിയൊരു കുഞ്ഞായ്മാരായിട്ടൊരു ചങ്ങായിണ്ട്. വെറും തെറി മാത്രം പറയാൻ വേണ്ടിക്കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു ജന്തു. തെറി മാത്രം ഓരോ തൊള്ളി കൂടി വരുള്ളൂ, അങ്ങനത്തെ ഒരു സാധനമുണ്ട്. ഓനും പറയുന്നുണ്ട് ഒന്ന് ഇടപെടണം ഇടപെടണം എന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ട്. നോക്കുക.
തരണം, എനിക്കൊന്ന് രക്ഷപ്പെട്ട് കിട്ടണം, അതിനങ്ങന്റെ വിഷയത്തിൽ ഇടപെടണം.
ആ രക്ഷപ്പെട്ട് കിട്ടണമെങ്കിൽ അങ്ങ് വിഷയത്തിൽ ഇടപെടേണ്ടി വരും, മിക്കവാറും ഇടപെടേണ്ടി വരും എൻ്റെ കാര്യത്തിലൊക്കെ.
അസ്ഹാബു റസൂലില്ലാ, അവരുടെ മാതൃകയാണത്. മായിസ് തങ്ങൾ തെറ്റ് ചെയ്തു, തെറ്റ് പുറത്തു തരേണ്ടതാരാ? റബ്ബാണ്, അള്ളാഹുവാണ്. അള്ളാഹു മാപ്പ് തരണമെങ്കിൽ ആരുടെ അടുത്ത് ആദ്യം പോകണം? ഹബീബരായ മുത്തു റസൂൽ റസൂലിന്റെ ഹദറത്തിൽ പോകണം. മുത്തു റസൂലിന്റെ ഹദറത്തിൽ മായിസ് തങ്ങൾ ചെന്നിട്ട് പുന്നാര തങ്ങളോട് പറയുകയാണ്, തഹ്ഹിർനി യാ റസൂലല്ലാഹ്, നബിയെ അവിടം തന്നെ ശുദ്ധീകരിക്കണം, അവിടം എനിക്ക് മാപ്പ് തരണം, അവിടം തന്നെ കഴുകി വൃത്തിയാക്കണം, അവിടം തന്നെ രക്ഷപ്പെടുത്തണം. എന്റെ തെറ്റ് റബ്ബ് മാപ്പാക്കണമെങ്കിൽ അങ്ങ് ഇടപെടണം.
എന്താ തുറയൂരെ പറഞ്ഞത്? എൻ്റെ തെറ്റ് മാ റബ്ബ് മാപ്പാക്കണമെങ്കിൽ അങ്ങ് ഇടപെടണം. പേരോട് ഉസ്താദ് ഇടപെടണം എന്ന് പറഞ്ഞപ്പോൾ അതിനെ അതിനെ അതല്ല ശരി എന്ന് പറയാൻ വേണ്ടിക്കൊണ്ട് നിങ്ങൾ ശ്രമിച്ചു അല്ലേ? അതല്ലേ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങളുടെ ലക്ഷ്യം സുന്നത്ത് ജമാഅത്തല്ല, നിങ്ങളുടെ ലക്ഷ്യം പരിശുദ്ധ ദീനല്ല, നിങ്ങളുടെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ ദീനുമായി ബന്ധപ്പെട്ട് കണ്ട് പ്രസംഗിക്കലോ അതുമായി കൊണ്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലോ ഇടപെടലല്ല. നിങ്ങളുടെ ലക്ഷ്യം സൂഫീസമല്ല, നിങ്ങളുടെ ലക്ഷ്യം അഹ്ലുസുന്നയല്ല, നിങ്ങളുടെ ലക്ഷ്യം ഔലിയാക്കന്മാരുടെ പദവികളെ താഴ്ത്തിക്കെട്ടലും ഇകഴ്ത്തലുമാണ്. നിങ്ങളുടെ ലക്ഷ്യം അതാണ്. അഥവാ സുന്നത്ത് ജമാഅത്തിന് ഔലിയാക്കന്മാരെ സംബന്ധിച്ച് വലിയ വലിയ മഹാത്മാക്കന്മാരായ പണ്ഡിതന്മാർ പറയുന്ന വിഷയത്തെ നിങ്ങൾ ജനങ്ങളുടെ ഇടയിൽ കൊച്ചാക്കി കാണിക്കുക. നിങ്ങൾ അവരുടെ ജനങ്ങളുടെ ഇടയിൽ അവർ പറയുന്നത് കൊച്ചാക്കി കാണിക്കുക. അതല്ലേടാ നിങ്ങളുടെയൊക്കെ ലക്ഷ്യം. ഇപ്പൊ ഇത്രയും നേരം ഇവർ പറഞ്ഞ എന്താണ്? ഞങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ അങ്ങൊന്ന് ഇടപെടണം. മായിസ് റളിയല്ലാഹു എന്ന് പറയുന്ന വിഷയം, അങ്ങൊന്ന് രക്ഷപ്പെടണമെങ്കിൽ എനിക്ക് താങ്കൾ അങ്ങ് ഇടപെടണം. അള്ളാഹിന്റെ റസൂലിനോട് പറയാണ് അങ്ങൊന്ന് ഇടപെടണം. ഗൗസുൽ ആലമിനോട് പറയാണ്, ഓ ഞാൻ ഖബറിൽ വലിയ ശിക്ഷ അനുഭവപ്പെടുന്നുണ്ട്, നീ നിന്റെ വലിയായ ഗൗസുൽ ആലമിനോടൊന്ന് പറയണം എൻ്റെ വിഷയത്തിലൊന്ന് ഇടപെടാൻ. മകൻ പോയിട്ട് മഹാനായ ഗൗസുൽ ആലമിന്റെ ദർബാറിൽ പോയിക്കൊണ്ട് പറയുന്നു, ഓ ഗൗസുൽ ആലം തങ്ങളെ, ഞാൻ ഇന്നലെ രാത്രി എൻ്റെ ഉപ്പയെ സ്വപ്നം കണ്ടു. എൻ്റെ ഉപ്പ ഖബറിൽ വല്ലാത്ത ശിക്ഷ അനുഭവപ്പെടുന്നുണ്ട്. എൻ്റെ ഉപ്പയുടെ കാര്യത്തിൽ അങ്ങൊന്ന് ഇടപെടണം. പിറ്റേ ദിവസം ഉപ്പയെ സ്വപ്നം കാണുന്നു മകൻ. മകൻ സ്വപ്നം കണ്ടപ്പോൾ ഉപ്പയുടെ ഖബർ ശിക്ഷ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു, അങ്ങിടപെട്ടു. ഇതാര് പറഞ്ഞ? നൗഷാദ്. ഇപ്പൊ പറഞ്ഞ കേസാ ഞാനീ പറയണത്, ഇപ്പൊ പറഞ്ഞ കേസായി പറയണത്. ഒക്കെ ഇടപെടണം, അവിടെ ഇടപെടണം, അങ്ങ് ഇടപെടണം, ഗൗസുൽ ആലമേ അങ്ങ് ഇടപെടണം, പ്രവാചകരെ മുഹമ്മദ് നബിയെ അങ്ങ് ഇടപെടണം. ഏത് മായിസ് തങ്ങൾ പറഞ്ഞത് ഇതൊക്കെ ഇടപെടണം എന്ന് പറഞ്ഞു. പേരോട് ഉസ്താദ് ഇടപെടണം എന്ന് പറഞ്ഞപ്പോ ഇടപെടണം എന്ന് പറഞ്ഞ് പരിഹസിക്കുക. അതാ പരിഹസിക്കുന്നതെന്ന് കണ്ടു നോക്കാം നമുക്ക്.
എല്ലാ ആവശ്യങ്ങളും വീട്ടിത്തരാൻ എല്ലാ പവറും അള്ളാഹു തന്ന ശൈഖവറുകളെ, ഞങ്ങൾക്ക് അങ്ങ് അങ്ങ് ഞങ്ങളുടെ ആവശ്യങ്ങൾ വീട്ടിത്തരണം, ഞങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരണം. നേർക്ക് നേരെയുള്ള തേട്ടം, അതാണ് ഖുതുബിയത്തിന്റെ വരികൾ, അതാണ് മങ്കൂസിന്റെ വരികൾ. എന്നാൽ ഇവിടെ പ്രശ്നം വന്നത് എവിടെ? ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എവിടെ എത്തിന്നറിയോ? വെറും ഇടപെടലിന്റെ ലോകത്തേക്ക് കയറിപ്പോയി.
ഇതുവരെ പറഞ്ഞത് കേട്ടില്ല നിങ്ങള്? ഇടപെടണം ഇടപെടണം എന്നാ പറഞ്ഞത്. ഇവിടെയും ഈ പറഞ്ഞ സ്ഥലത്തും അവൻ പറഞ്ഞു കൊണ്ടുവരുന്നുണ്ട് അങ്ങ് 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 എന്ന് പറഞ്ഞിട്ട് അവിടെ അതിന്റെ ബാക്കി എന്താണ്? ഇടപെടണം എന്നാണ്. പക്ഷെ അവിടെ രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്.